പണിക്ക് പോവാ, തിരിച്ചു വരെ രണ്ടെണ്ണം അടിക്കാൻ വീട്ടിലിരിക്കുക അല്ലേടി?
അല്ല, എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയത്.
ഏ
പക്ഷേ ഇത് തിരിച്ചു വന്നപ്പം ആളുടെ കയ്യിലാണ് സാധനങ്ങൾ.
ഞാനെന്ത് ചെയ്യാനാ, നിനക്ക് കിട്ടാതെ ഞാനെന്ത് ചെയ്യാനാ? പിന്നെ നല്ല കാളാഞ്ചിയുണ്ട്, കാളാഞ്ചി എടുക്കട്ടെ. ഏ Hi Friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ആമീനെ കൊണ്ടൊന്ന് ഡേ ഔട്ട് ആട്ടോ, അല്ലേ?
ആമി ആമി
ആമീനെ കൊണ്ടൊന്ന് കറങ്ങാൻ പോകണം. മിനുവിനെ കൊണ്ട് കുറച്ച് ഷോപ്പുകളിൽ പോയിട്ട് മിനുവിന് കുറച്ച് ഡ്രസ്സൊക്കെ കിട്ടുമോ നോക്കണം. ഇത് കഴി ആ നിനക്ക് ഡ്രസ്സ് വേണ്ടേ?
ഡ്രസ്സാ എനിക്ക് റസ്ക് കിട്ടുമെന്ന് നോക്കാം.
ഡ്രസ്സല്ല, ഡ്രസ്സ്. അപ്പോൾ ഇത് കഴിഞ്ഞ തവണ നമ്മൾ റിവർ ഐലൻഡിൽ പോയപ്പോൾ മേടിച്ചതാണ്.
Yeah, I like it.
ഇങ്ങനെയാണ് ആ ഡ്രസ്സില്ലേ? അപ്പം ഇതുപോലെയുള്ള കുറച്ച് നല്ല ഡ്രസ്സുകൾ, കാരണം മിന്നുവിനെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഡ്രസ്സ് പല കടയിൽ കയറിയാലും കിട്ടില്ല.
Yes,
അപ്പം നമ്മൾ ഡേ രാവിലെ തൊട്ട് തുടങ്ങിയതാണ്.
summer വെയറിനാണെ അതും കിട്ടൂല, വിന്ററിനാണെ അതും കിട്ടൂല, ഒന്നും കിട്ടൂല.
അതല്ല, പണ്ടൊക്കെ നമ്മൾ ആമി സ്കൂളിൽ പോയി കഴിഞ്ഞിട്ട് ഇതെല്ലാം ചെയ്യാം, എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ആമീനെ കൂട്ടിയിട്ട് വന്നിട്ട് വീട്ടിൽ റെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിരിക്കുമായിരുന്നു.
ഉം ആമിനെ പോയി കൂട്ടിയിട്ട് വരാം.
പക്ഷെ ഇപ്പം നേരെ തിരിഞ്ഞു. ആമി തിരിച്ച് സ്കൂളിൽ പോയി വന്നതിന് ശേഷമാണ് നമ്മൾ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
യാ, അതുവരെ ഞങ്ങളിങ്ങനെ.
അവൾ വരുന്നത് നോക്കി ഞങ്ങളിങ്ങനെ നിൽക്കും. അവൾ വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കി പരിപാടി തുടങ്ങുന്നത്.
ആമിക്കുട്ടി,
ഇതേ വണ്ടിയിലോട്ട് കയറിയായിട്ട് രണ്ടാളും. Hey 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 hey, I I love you too, I love you too.
ഏയ് baby,
ആ എന്നാ വണ്ടിയിലോട്ട് കയറിക്കോ.
ഒരു I love യുക്കാരി വന്നിരിക്കുന്നു ഇവിടെ.
ആമിയുടെ റെഡ് ബുക്കൊക്കെ ഇതേ വണ്ടി തന്നെ ഇരിക്കും കേട്ടോ.
അത് അന്ന് ജി പി പോയപ്പോ എടുത്തതാ.
അത് എടുത്തു വെക്കണം. അത്
ഉം വണ്ടിയും കൊണ്ട് വല്ലവന്മാരും പോയാൽ അതും കൂടി പോവും. അങ്ങനെ ഇതേ ഞങ്ങളിപ്പോൾ ടൗൺ സെന്ററിൽ എത്തി കേട്ടോ. മുമ്പ് ഞങ്ങൾ എപ്പോഴും വന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. നമ്മളിപ്പം അങ്ങോട്ടേക്ക് മാറിപ്പോയതിന് ശേഷം ഈ ഒരു ഏരിയ, ടെസ്കോൻ്റെ ഒന്നും ഈ ഒരു ഏരിയയിലോട്ട് വന്നിട്ട് ഞാൻ അഭിനോട് കഴിഞ്ഞ ദിവസം പറഞ്ഞു, കുറേ നാളായി ഈ ഏരിയയിലോട്ട് വന്നിട്ട്.
എനിക്ക് തോന്നുന്നു ഒരു രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
അല്ലെങ്കിൽ നമ്മൾ അവിടെ വന്നിട്ട് പോവുള്ളൂ.
നമ്മളന്ന് വന്നുകൊണ്ടിരുന്ന ഈ ഒരു ടെസ്കോ എക്സ്പ്രസ്സിലായിരുന്നു കേട്ടോ. ഇവിടെ കുഞ്ഞ് ടെസ്കോ ഉണ്ട്. ഇവിടെ പണ്ടൊരു ഓവർ ബ്രിഡ്ജ് പോലെ ആയിരുന്നു കേട്ടോ. അതൊക്കെ മാറി ഇപ്പം വൻ വൻ സെറ്റപ്പായി.
പുതിയ ഇതൊക്കെ വന്നു.
ഇത് അങ്ങനെ ഫൈനലി നമ്മൾ എം ആൻഡ് എച്ചിൽ, എം ആൻഡ് എച്ചല്ലോ എച്ച് ആൻഡ് എം അല്ലേ, എച്ച് ആൻഡ് എമ്മിൽ കയറി ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
എച്ച് ആൻഡ് എം
ഇത് ഇഷ്ടപ്പെട്ടു മിന്നിന്. ഒന്ന് ഇട്ട് നോക്കുന്ന നീ ഒന്ന് ട്രൈ ചെയ്യ്.
ഇട്ട് നോക്കാം അല്ലേ?
എന്തായാലും ജീൻസ് അല്ലേ ഇട്ടേക്കുന്നത്, അപ്പോൾ നിനക്കത് മനസ്സിലാവുമല്ലോ.
ഒന്ന് ട്രൈ ചെയ്തിട്ട് വരാം. ഒരു ഒരു സൈസും കൂടെ എടുക്കട്ടെ.
ഇതെങ്ങനെയുണ്ട്? ഏ വേണ്ട, ഇഷ്ടപ്പെട്ടില്ല?
ഇത് പിന്നെ ഓക്കെയാണ്, പക്ഷെ ഒരു
ഇച്ചിരി ടൈറ്റായി പോകുമെന്ന് എനിക്കൊരു പേടി. നീ ഒന്ന് ഇട്ട് നോക്കാം എന്തായാലും. ഇവിടെ ഒരാളിത് നോക്കിയേ, എന്നാ പരിപാടി ഇവിടെ? എടി
മേക്കപ്പും ചെയ്യില്ല.
മേക്കപ്പ് ഒന്നും ചെയ്യണ്ട, അത് അടിപൊളിയോ. അങ്ങനെ ഒന്ന് പ്രൈമാർക്കിലും എച്ച് ആൻഡ് എമ്മിലൊക്കെ കയറി ഇറങ്ങിയപ്പോഴത്തേക്കും ഇപ്പം സമയം നോക്കി ഫുൾ ഇരുട്ടായിട്ടോ, കൂരാ കൂരിരുട്ട്.
ഇരുട്ടായി. സമയം നാല് അമ്പത്തഞ്ചായതേ ഉള്ളൂ, നാലേ മുക്കാലായതേ ഉള്ളൂ.
നാലേ മുക്കാലായതേ ഉള്ളൂ. അടുത്ത നമ്മളതേ മലയാളിക്കട കയറിയേക്കോട്ടെ. ഇവിടുന്ന് കുറച്ച് മീനും ഇറച്ചിയൊക്കെ മേടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ നല്ല കാളാഞ്ചി ഉണ്ട്, കാളാഞ്ചി എടുക്കട്ടെ. ഏ ഒരു വലിയൊരു കാളാഞ്ചി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
മറ്റേ മീൻ വല പിടിച്ചെടുത്ത പോലൊക്കെ വലിയ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ നമ്മളെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ നേരെ ഇത് ബില്ലാക്കിയിട്ട് വീട്ടിലേക്ക്.
എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയത്. പക്ഷേ ഇത് തിരിച്ചു വന്നപ്പം ആളുടെ കയ്യിലാണ് സാധനങ്ങൾ.
നീ പറ.
ഇത് നമ്മൾ അന്ന് കൈ അബിടെ
അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞത് തിരിച്ച് വീട്ടിലെത്തി. കഴിഞ്ഞതിന് മുന്നത്തെ തവണ ഞാൻ നോക്കി വെച്ചിരുന്ന ഷൂ ആണ്, അത് ഞാനിന്ന് തൂക്കി. ഡിസ്പ്ലേ
അതില്ലാഞ്ഞിട്ട് അബിക്ക് ഒരു മനസമാധാനം ഇല്ലായിരുന്നല്ലേ?
ന്യൂ ബാലൻസിന്റെ ഇത് ഓഫറിൽ കിട്ടിയതാട്ടോ. നൂറ്ററുപത് പൗണ്ടിന്റെ ഷൂ ആണ് ഇപ്പൊ നൂറ്റി പത്ത് പൗണ്ട്.
ഇത് വേറൊരാളെ കണ്ടോ,
വേറെ ആൾ ഷോപ്പിങ്ങിന് വന്ന ആൾ അതേ കിടക്കുന്നു, അതേ കിടക്കുന്നു.
ഇതേ കിടക്കുന്നു ചട്ടിയും കലന്ന് പറഞ്ഞ പോലെയാണ് ആമിക്കുട്ടിയുടെ കാര്യം.
പിന്നെ രണ്ട് പാൻറ്റും മേടിച്ചിട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ ഷോപ്പിംഗ്.
അങ്ങനെ
അധികം വീഡിയോ അവിടെ നിന്ന്
അബിക്ക് വേണ്ടിയിട്ട് ഷോപ്പിങ്ങിന് ഇറങ്ങിയാൽ എപ്പോഴും അബി സാറ്റിസ്ഫൈഡ് ആയിട്ട് തിരിച്ചു വരാറുള്ളൂ.
അത് ഞാൻ ഇവിടുന്ന് പോകുമ്പോ മുന്നേ എനിക്ക് പ്ലാൻ ഉണ്ട് എന്താ വേണ്ടി. ഇത് അവിടെ ചെന്ന് കടയിൽ ചെന്നിട്ട്
എന്താ കൈ കൊട്ടി കാണിക്കുന്നത്?
നോക്കുന്നത് എങ്ങനെ ഓരോന്ന് ഓരോന്ന്
ഞാനിങ്ങനെ എനിക്കിങ്ങനെ വ്യക്തമായ പ്ലാനൊന്നുമില്ല. പോകുമ്പോ ഒരു നല്ലത് കിട്ടിക്കഴിഞ്ഞാൽ എടുക്കാന്നുള്ളൊരു ഇതാണ് എനിക്ക്.
അങ്ങനെയുള്ള പ്ലാനിൽ കിട്ടത്തില്ലടി, അങ്ങനെ കിട്ടത്തില്ല.
പക്ഷെ എനിക്കങ്ങനെ കിട്ടുന്നില്ല.
നീ അതുകൊണ്ട് നോക്കി കണ്ട് നിനക്ക് നിനക്കൊരു ഐഡിയ വേണം, ഇങ്ങനെ എനിക്ക് ഇങ്ങനെ ഡ്രസ്സ് ചെയ്യണം എന്നുള്ളത്. അപ്പം നിനക്ക് കിട്ടും.
അതിനർത്ഥം ഞാനൊരു ലേസി ഗേളാന്നാണോ?
നീ ലേസി കളാ നിനക്ക്. നിനക്കിത് ഇതെല്ലാം സത്യം പറഞ്ഞാൽ ഈ ഈ ഡ്രസ്സ് ഞാനാ സെലക്ട് ചെയ്തത്.
സാരമില്ല. പക്ഷെ ഞാനിങ്ങനെ ലേസി ആയെന്ന് എന്താ അറിയാമോ? അബി എങ്ങനെ പറയുന്നത്, നീ കടയിൽ ചെന്ന് കഴിയുമ്പോ അബിക്ക് കാണുമ്പോ അബി ഇഷ്ടപ്പെടുന്നതാണ്, അങ്ങനെയാണ് അബി എനിക്ക് എടുത്തു തന്നോണ്ടിരുന്നത്.
എങ്ങനെ?
ഷോപ്പിൽ പോകുമ്പോ ഞാൻ പിന്നെ ഇപ്പൊ അബിക്ക് കാണുന്നില്ല.
ആ അതെ, ഇപ്പൊ കാണാ ഇപ്പൊ
സോ അബിയാണ് ഇപ്പൊ വിഷ്വലൈസ് ചെയ്യാത്തത്.
ഇല്ല, എനിക്കില്ല, നിനക്ക് നീ ഞാനല്ല. പിന്നെ അത് ഭയങ്കരമായി പോയേനെ.
അതെ അതെ അതെ, എനിക്കില്ല.
പിന്നെ അപ്പൊ നിനക്ക് ഒരു ഇതും ഇല്ല ഇതിനകത്ത്. അപ്പൊ ദേ നമ്മളെ സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വന്നത് ഇതൊക്കെയാ മേടിച്ചത്.
ഡെസേർട്ട് തന്നെയാണെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അവസാനം സ്ട്രോബെറി ചീസ് കേക്ക് ഇതെല്ലാം മേടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മള്.
ഇത് നോക്ക്, ജാക്ക് ജാക്മിയുടെ ഈ ജാക്മിക്കാരിപ്പോ ഭയങ്കര സെറ്റപ്പ് ആട്ടോ ഇവിടെ.
കുമ്പിളപ്പം
അപ്പൊ ദേ പിന്നെ അച്ചപ്പം. സമയം ഇപ്പൊ ദേ ആറ് മണിയായി. ആറ് മണി ആയപ്പോഴത്തേക്ക് ഇവിടെ ഒരു എട്ട് ഒമ്പത് മണിയായ ഫീലാട്ടോ. ഒരുമാതിരി കാലാവസ്ഥ ഇപ്പൊ. പിന്നെ വേറെന്ത്, നല്ല തന്നെ പണിക്ക് പോവാ, തിരിച്ചു വരെ രണ്ടെണ്ണം അടിക്കാൻ വീട്ടിലിരിക്കുക അല്ലേടി?
അല്ല, രണ്ടെണ്ണം അടിക്കുന്ന കാര്യം എന്തിനാ പറയുന്നത്?
ഏ
കട്ടൻ ചായ കുടിക്കുന്ന കാര്യമാണോ പറയുന്നത്?
ആ കട്ടൻ ചായയും കട്ടൻ ചായ. ഇതേ പിന്നെ നല്ല കുമ്പിളപ്പവും ചായ ആക്കി കൊണ്ടുവന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമ്മൾ ഈ ഒരു സായാഹ്നത്തിൽ ഈ ചായ കുടിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ.
അല്ല, ഈ കുമ്പിളപ്പം ഞാനാക്കിയതൊന്നും അല്ല കേട്ടാ. ഇത് മറ്റേ ഫ്രോസൺ പാക്ക് മേടിച്ചിട്ട് നമ്മള്
ഇത് നമ്മൾ ആ മലയാളി കടയിൽ നിന്ന് മേടിച്ചാ, ഏഷ്യൻ കട.
ഏഷ്യൻ കട,
മലയാളി മലയാളി കടയല്ലേ,
മലയാളിക്കട നല്ല രസമുണ്ട് പറയുന്നേക്കാം. മലയാളിക്കട അവരൊക്കെ അങ്ങനെ പേര് കൊടുത്താൽ മതിയിരുന്നല്ലേ?
മലയാളികളുടെ കടയാണ് മലയാളിക്ക.
ഒരു മലയാളിക്കട,
നമുക്കൊരു കട തുടങ്ങിയാലോ?
മലയാളിക്കട.
ഏ ഒരു തനി മലയാളിക്കട. ഗൈസ് നിങ്ങൾ കമന്റ് ചെയ്യട്ടോ ഞങ്ങൾ കട തുടങ്ങണമെങ്കിൽ അല്ലേ? എന്തായാലും ചിരിക്കുന്നത്.
വെറുതെ ഇവിടെ കടയുള്ളവർക്ക് അറ്റാക്ക് കൊടുക്കണ്ട.
പിന്നെ അയ്യോ നമ്മൾ കട തുടങ്ങുമ്പോഴത്തേക്കും മറ്റേ കടകളെല്ലാം പൂട്ടുമല്ലോ.
അല്ല, അങ്ങനെയല്ല, വേറെ അവർക്ക് ഒരു ഇനി നമ്മൾ തുടങ്ങുന്നുണ്ടല്ലോ, ഇനി ഓരോരോ കടകൾ തുടങ്ങുന്നവർക്ക് ഇതല്ലേ.
ഏ അങ്ങനെ. അപ്പൊ ദേ കുമ്പിളപ്പം എന്ന് പറഞ്ഞത് ഇതാട്ടോ. ഞങ്ങൾ ഞാൻ പറഞ്ഞത് ഞാനിതിനെ ഇല ഇലയടാന്ന് പറയുന്നത്.
ഇലയുടെ ഇതല്ല, ഇലയുടെ പരന്നതാണ്
ആ ഓക്കെ.
ഇത്. കുമ്പിളപ്പം, പൂച്ചയപ്പം, ചക്കയപ്പം,
നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പറയുന്നതെന്ന് കമന്റ് കേട്ടോ. പൂച്ചയപ്പം, കുമ്പിളപ്പം, പിന്നെ
ചക്കയപ്പം.
ചക്കയപ്പം. ആ ആ ചക്കയുടെ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇത് പക്ഷെ ചക്കയൊന്നുമല്ലല്ലോ,
ഇത് ചക്കയല്ലേ പിന്നെ?
ചക്കയാണോ?
അയ്യോ, എന്റെ ചായ.
ഓക്കെ, അപ്പൊ ചക്കയപ്പം. ചക്കയുടെ ഓ ഇത് ചക്കയാണ് അത്. Okay okay. നാളെ മുതൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഡ്യൂട്ടി തുടങ്ങും കേട്ടോ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് മിന്നു ഇവിടെ എന്തൊക്കെയോ സ്പെഷ്യൽ ആക്കി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് മിന്നു ഉള്ളത്?
ഏ
എന്തൊക്കെയാ സ്പെഷ്യൽ ഉള്ളത്?
സ്പെഷ്യൽ ഒന്നല്ല, ചിക്കൻ കറി ആക്കി വെച്ചിട്ടുണ്ട്.
ഏ ഏ ആ ഭയങ്കരം തന്നെ.
കാണിക്കൂ വേണ്ട ചിക്കൻ കറി ഉച്ചക്കാക്കിയതാണ് കേട്ടാ.
ആ കിണറ് പോലെ ഉണ്ട്.
ചിക്കൻ കറി ആക്കിയിട്ടുണ്ട്. ഇത് കക്കയിറച്ചി,
ഇതെല്ലാം തീരാനായാലോടി.
കക്കയിറച്ചി ഉലർത്തിയത് തീരാനായല്ലോ, നവി തന്നെയാണ് തിന്ന് തീർത്തത്.
ഓക്കേ,
പിന്നെ അതുപോലെ അമ്മ ഇത് പയറുതോരനാക്കി വെച്ചിട്ടുണ്ട്. കാണാൻ പറ്റില്ലായിരിക്കും, കാരണം എല്ലാ സൈഡിലോട്ടിരിക്കുകയാണ്. പിന്നെ മോരുകറി ആക്കി വെച്ചിട്ടുണ്ട്. അത്രയാണ്. കാരണം ഞങ്ങൾക്കിനി അടുപ്പിച്ച് ഡ്യൂട്ടിയാണല്ലേ. എനിക്ക് അബിക്ക് നാല് ദിവസം, എനിക്ക് മൂന്ന് ദിവസം അടുപ്പിച്ച് ഡ്യൂട്ടിയാണ്. പിന്നെ ആമീനെ കൊണ്ടിരുന്നാൽ അമ്മയ്ക്ക് ആക്കാനും പറ്റില്ല. അപ്പം നമ്മൾ ഇപ്പം സെറ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ ഇന്ന് നമുക്ക് കക്കയിറച്ചിയും പയറുതോരൻ തിന്ന് അഡ്ജസ്റ്റ് ചെയ്യാം.
എല്ലാം കൂടെ ആക്കി അങ്ങ് വെച്ച്
നാളെ നമുക്ക് ചിക്കൻ കറിയും മോര് കറിയും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം ചായ.
ഭയങ്കര തന്നെ. എന്തായാലും ഭയങ്കര ഭയങ്കര ഒരു ജീവിതമല്ലേ നമ്മുടെ കൂടെ.
അങ്ങനെയുള്ള അഡ്ജസ്റ്റ്മെന്റുകളാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് അധികം സമയമില്ലായിരുന്നു കുറെ ഷൂട്ട് ചെയ്യാനായിട്ട്. അപ്പൊ ഇത് നമ്മുടെ ക്രിസ്മസ് ട്രീ ഒക്കെ ഇവിടെ സൈഡിൽ ഇരിപ്പുണ്ട് കേട്ടോ. നിങ്ങളും വീട്ടിൽ ക്രിസ്മസ് ട്രീ ഒക്കെ ആക്കി തുടങ്ങിയോ?
ഏയ് ആരും അങ്ങനെ ആക്കാൻ ചാൻസ് ഇല്ല, കാരണം ഇനിയും എത്രയോ മാസമുണ്ട്.
നാട്ടില് ഒന്നാം തീയതി തൊട്ടേ ഉള്ളൂ. നമ്മളൊക്കെ നാട്ടില് പുൽക്കൂടുണ്ടാക്കുന്ന ആ ഒരു ഇതോടുകൂടിയാണ് ഇവിടെ എല്ലാരും ക്രിസ്മസ് ട്രീ ആക്കുന്നത് അല്ലേ?
നമുക്ക് പുൽക്കൂടാക്കാൻ സാഹചര്യങ്ങളില്ലാത്ത കാരണം നമ്മൾ ക്രിസ്മസ് ട്രീ വെച്ചു.
യാ.